മാർക്ക് എപ്പം മാർക്കേ ഇതാ പിടിച്ച N4.
ഫുൾ M4.
ഇതാ വന്നു, N4 വന്നു.
ഉം ഉം.
ഇതാ കിട്ടി.
ശരി, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഇതാ മാർക്ക് ലൊക്കേഷൻ,
I got supplies.
location വിട്ടേ.
Watch out.
എൻ്റെ ഒരു കില്ല് കുമ്മനം കൊണ്ടുപോയി കഴിഞ്ഞ കളി, കഴിഞ്ഞ കളി.
ഓ, ഓടി വരാണ് M4 എന്ന് പറഞ്ഞപ്പോ.
Help.
ഡാ, ഇതെന്താ അടിയൊന്നും കൊള്ളാത്തത്? ശ്ശേ. അവിടെ എടുക്കണോ? അവക്ക് എടുക്കണ അവിടെ.
Awesome.
നാറി.
Awesome. Awesome. Awesome.
ബോട്ടാന്ന് വെച്ചിട്ട് ഓടിപ്പോയതാ പാവം.
ഞാൻ ബോട്ടല്ല, ഞാൻ M4 തപ്പി പോയതാ. അപ്പൊ മതിലിന്റെ ബാക്കിൽ ഇരിക്കുന്നു അവൻ.
ഇവിടെ ഇടുന്ന അടി വന്നല്ലോടാ, എവിടുന്നാ?
നാറി മതിലിന്റെ ബാക്കിൽ ഇരിക്കുന്നു ഒളിച്ചിട്ട്. റീകോൾ ചെയ്തിട്ട് പോടാ സാത്താനെ.
Awesome. Awesome.
എവിടെ വരെ വന്നിട്ട് നീ എവിടേക്കാ ഓടി പോണത്?
Awesome.
റീകോളിന്റെ കടക്ക് വന്നിട്ട് അവൻ തിരിച്ചു ഓടി പോണു. മരഭൂതമേ, പോടാ ചക്ക ലൂട്ടാണ്ട്. എന്തൊരു സാധനം അവൻ.
I'm recalling a teammate.
എനിക്ക്
I'm recalling a teammate.
പ്രതികാർ ചെയ്യണം അവരുടെ അടുത്ത് പോയിട്ട്.
Thanks.
എടാ ഇവിടെ എല്ലായിടത്തും എനിമിയാടോ.
പിന്നെ PUBG എല്ലാത്തിലും ഉണ്ടാവല്ലോ, എനിമി ഉണ്ടാവല്ലോ.
ഈറ്റയായിരുന്നു മാറ്,
Help.
ഇങ്ങോട്ട് വാ. പെട്ടെന്ന് നോക്കാതെന്താ മാർക്ക് റീകോള്.
Awesome. Thank you.
എന്തിന്
Marked a location.
Mark ചെയ്യടാ.
ഞാൻ എടുത്തു അപ്പുറ സൈഡിൽ ആളുടെ.
പിന്നെ ആരാ റീകോൾ ചെയ്യാൻ പറഞ്ഞ?
ആ അവന് ഭ്രാന്ത്. അതെ,
Watch out!
ഇതിവിടെ ആളുടെ.
അടിച്ചോട്.
അടിക്കാൻ കിട്ടില്ല എനിക്ക്. എന്റെ സ്കോപ്പില്ല. എമ്മോ ഇതുള്ളൂ. ഊസി വെച്ചിട്ട് എങ്ങനെയാടാ അവിടെ വരെ അടിക്കുക? ദേടാ, നിനക്ക് അടിക്കണ കണ്ടൂടാ? അടിക്കണ മാർക്ക് വരണുണ്ടല്ലോ അവിടെ.
എവിടെ?
ഹോട്ട് സ്പ്രിങ്ങിന്റെ അവിടെ. ദേടാ, ഈ ഭാഗത്ത് ദേ വന്ന് റീകോൾ ഇറങ്ങണു ഇവിടെ.
Watch out! Watch out!
ഓ,
Marked a location.
അവിടുന്ന് ആരാ അടിക്കാൻ പറ്റുമോക്കടാ?
റീകോളിങ്ങിലെ ആളുടെ മാർക്ക് ചെയ്ത് അടിക്കട്ടോ, മാർക്ക് ചെയ്ത് അടിക്കേ.
Marked a location.
ഞാൻ അവനെ കാണുന്നില്ല ഞാൻ.
ദേ റീകോളിങ്ങിന്റെ ആള് വരുന്നു, റീകോളിങ്ങിന്റെ ആള് വരുന്നു. Eliminate, team eliminate.